കേരളത്തിൽ നിന്നും ഈ വർഷം കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഹജ്ജ് കമ്മിറ്റി മുഖേന ഹജ്ജ് തീർത്ഥാടനത്തിന് പോയവരിൽ ചിലർ കടുത്ത പ്രയാസങ്ങൾക്കും ശാരീരികമായ അതിക്രമങ്ങൾക്കും വിധേയരായെന്ന് ഹാജിമാർ വാർത്താസമ്മേളനത്തിൽ പരാതിപ്പെട്ടു. ജൂൺ 7, 8 തീയതികളിൽ പോയവരും 573-ാം നമ്പർ കെട്ടിടത്തിൽ താമസം ക്രമീകരിച്ച 160-ഓളം പേർക്കുമാണ് വിവിധ തരത്തിലുള്ള പ്രയാസം നേരിട്ടതായി പറയുന്നത്. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇതിനായി രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. മക്തബ് നമ്പർ 161 ആയിരുന്നുവെങ്കിലും താമസ സൗകര്യമൊരുക്കിയത് മക്തബ് നമ്പർ 284-ലെ തീർത്ഥാടകർക്കൊപ്പമായിരുന്നു. താമസ സൗകര്യവും മക്തബ് നമ്പറുകളും വെവ്വേറെയാവുക എന്ന ഗുരുതര പിഴവാണ് ഇന്ത്യൻ അധികൃതർ വരുത്തിയത്. ഇതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായതായി പറയുന്നത്. ഇത് കാരണം അനുഭവപ്പെട്ട ശാരീരിക മാനസിക പ്രയാസങ്ങൾ വിവരണാതീതമാണ്. അപ്പോൾ തന്നെ ബന്ധപ്പെട്ട ഹജ്ജ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. മേലിൽ തീർത്ഥാടകർക്ക് ഇത്തരം ദുരനുഭവമില്ലാതിരിക്കാൻ കേന്ദ്രമന്ത്രിമാർ, വകുപ്പ് മേധാവികൾ, മുഖ്യമന്ത്രി, മറ്റു ജനപ്രതിനിധികൾ, കേന്ദ്ര കേരള ഹജ്ജ് കമ്മിറ്റികൾ, ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പുറമെ സൗദി ഹജ്ജ് മന്ത്രാലയത്തിലേക്കും പരാതി അയച്ചിട്ടുണ്ട്. കൂടാതെ ഹജ്ജ് ക്രമീകരണങ്ങളിൽ സംഭവിച്ച ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമ നടപടിയും സ്വീകരിക്കും. ഇതിനായി ടി.പി. കുഞ്ഞിമൊയ്തീൻ കൺവീനറും മുഹമ്മദ് ഹസീബ് കോർഡിനേറ്ററുമായി ആക്ഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഡോക്ടർ PKP Mustafa, Ayyub Poylan, SP Umar Farooq, Usman Chembilode, Sharafuddin Saqafi എന്നിവർ പങ്കെടുത്തു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം. സെപ്റ്റംബർ 1 ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് MS ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം 16-ന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. MS gold തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് MS gold പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ 1, 2, 3 തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി 2.9% മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ 1, ചിങ്ങം 16, പേരാവൂർ വെച്ച് കാണാം.
MS Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും MS ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.